ചിറയൻകീഴ് മണ്ഡലത്തിലെ പൂന്തല്ലൂർ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ആയിരുന്ന, സി പി എമ്മിലെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ആയിരുന്ന ഹരീഷ് ഇന്ന് ബി ജെ പി പാളയത്തിലെത്തിയിരിക്കുകയാണ്. വർഷങ്ങളായി, കാലാകാലങ്ങളായി സി പി എമ്മിൻ്റെ ശത്രു എന്ന പക്ഷത്ത് നിർത്തിയിരുന്ന പാർട്ടിയാണ് ബി ജെ പി. എന്തുകൊണ്ട് ബി ജെ പി?
ഞാൻ മുപ്പത് വർഷക്കാലമായിട്ട് ഡി വൈ എഫ് ഐയിലും പാർട്ടി പ്രവർത്തനങ്ങൾ സജീവമായി പ്രവർത്തിച്ചിരുന്ന വ്യക്തിയാണ്. പത്ത് വർഷം ചിറയൻകീഴ് കോ കോപ്പറേറ്റീവ് ബാങ്കിൻ്റെ ബോർഡ് മെമ്പറും ആയിരുന്നു. ഈ ചോദ്യം വളരെ പ്രസക്തിയുള്ള ചോദ്യമാണ്. ഒരു പാർട്ടിയിൽ നിന്ന് മറ്റൊരു പാർട്ടിയിലേക്ക് മാറുന്നത് എന്തെന്നുള്ള ചോദ്യം വളരെ പ്രസക്തിയുള്ള ചോദ്യമാണ്. ഒരു കാരണമെന്ന് പറയുന്നത് എൽ ഡി എഫ് സംവിധാനത്തിൽ സി പി ഐയുമായി സഹകരിച്ചു പോകാനുള്ള വലിയ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നു. നമ്മുടെ വീട്ടിന് മുറ്റത്ത് പാമ്പിനെ വളർത്തുന്നതിന് തുല്യമാണ് സി പി ഐയെ നമ്മളതിനകത്ത് നിർത്തുന്നത്. അവരുമായി ഒരു ഫൈറ്റ് ചെയ്യുന്നുവെങ്കിൽ നമുക്ക് മാറി നിൽക്കേണ്ടുള്ള ഒരു അവസ്ഥയുണ്ട്. അത് അതിനകത്ത് നിന്നുകൊണ്ട് ഒരിക്കലും പറ്റത്തില്ല എന്നുള്ള വ്യക്തമായിട്ടുള്ള നിലപാടുണ്ട്. അതുപോലെ തന്നെ സി പി എമ്മിൻ്റെ സംഘടനാ രീതി പഴയ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നിലപാടല്ല. പണ്ട് ജനങ്ങൾക്ക് വേണ്ടി പാർട്ടി പ്രവർത്തിച്ചെങ്കിൽ ഇന്ന് പാർട്ടിക്ക് വേണ്ടി പാർട്ടിക്കാർ പ്രവർത്തിക്കാനുള്ള അവസ്ഥയാണ്. പണ്ട് ജനങ്ങളുടെ പ്രശ്നങ്ങൾ അറിഞ്ഞ് മനസ്സിലാക്കി അവരുടെ വിഷയങ്ങൾ ഇടപെടുവാനും അവരുടെ ദുഃഖങ്ങളിൽ പങ്കെടുക്കുവാനും പാർട്ടി പ്രത്യേകം പണ്ട് ശ്രദ്ധിച്ചിട്ടുണ്ട്. പക്ഷേ ഇന്ന് പാർട്ടി അമിതമായി വരുന്ന പാർട്ടി ഫണ്ട് പിരിക്കുവാനും പാർട്ടിയുടെ ദേശാഭിമാനി ചേർക്കുവാനും പാർട്ടിയുടെ സമ്മേളനങ്ങൾ വിജയിപ്പിക്കുവാനും വേണ്ടി പാർട്ടി മാറിക്കഴിഞ്ഞു. താഴേക്കിടയിലുള്ള ജനങ്ങളുടെ വിഷയങ്ങൾ ഇടപെടുവാൻ പാർട്ടിക്ക് ഇന്ന് സമയമില്ലാത്തൊരവസ്ഥ. പക്ഷേ ബി ജെ പി ചേർന്നു, അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. ബി ജെ പി ചേർന്നതിൻ്റെ പ്രധാന കാരണം പണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നിലപാട് എന്തായിരുന്നു, കമ്മ്യൂണിസ്റ്റ് പാർട്ടി എങ്ങനെയായിരുന്നു ജനങ്ങൾക്കിടയിൽ പ്രവർത്തിച്ചിരുന്നത്, താഴേക്കുള്ള പ്രശ്നങ്ങൾ മനസ്സിലാക്കി അവർക്കൊപ്പം നിന്ന പാർട്ടിയായിരുന്നു കമ്മ്യൂണിസ്റ്റ് പാർട്ടി. അതേ നിലപാടാണ് ബി ജെ പി ഇന്ന് നിലകൊണ്ടിരിക്കുന്നത്. ബി ജെ പിയുടെ നിലപാട് നിലപാടാണ് സംഘടനാ രീതിയിൽ ആ ഒരു നിലപാടെടുത്ത നിലപാടായിട്ട് മുമ്പോട്ട് പോകുന്നത് വളരെ ശ്രദ്ധേയമായിട്ടുള്ള കാര്യമാണ്. നരേന്ദ്രമോദിയുടെ കഴിഞ്ഞ പത്ത് വർഷത്തെ വികസന കാര്യങ്ങളെടുത്ത് പരിശോധിക്കുക, ഓരോ കാര്യങ്ങളും വളരെ പ്രസക്തിയുള്ള കാര്യങ്ങളായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഒരു ആരോപണം പോലും യഥാർത്ഥത്തിൽ ഉന്നയിക്കാൻ വേണ്ടി പോലും കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് യാഥാർത്ഥ്യപരമായിട്ടുള്ള കാര്യമാണ്. അവസാനം കൊണ്ടുവന്ന പി എം ശ്രീ പദ്ധതി വളരെ ശ്രദ്ധേയമാവുന്നൊരു പദ്ധതിയാണ്. അതിൽ പോലും നമ്മുടെ ഒപ്പിട്ടു, പക്ഷേ അതിനെ സി പി ഐ ചെറുക്കുകയുണ്ടായി. അതിൻ്റെ മറ്റ് വിശദാംശങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മുടെ വരുന്നു വരുന്ന വിദ്യാഭ്യാസ തലമുറയ്ക്ക് വളരെ മുന്നേക്കം പോകുന്ന രീതിയാണ് കാണുന്നത്. ഇതിനെയൊക്കെ ചെറുത്ത് നിൽക്കുന്നതാണ് സി പി ഐ. അവിടെയൊക്കെ വ്യക്തമായി പാർട്ടിക്ക് നിലപാടില്ലാത്ത ഒരവസ്ഥയുണ്ടാവുന്നു. ഇതിനെയൊക്കെ മാറ്റിയെടുക്കുവാനും അതുപോലെ തന്നെ ഒരു നിലപാടുള്ള ജനങ്ങളെ സംരക്ഷിക്കപ്പെടുന്ന ജനങ്ങൾക്കൊപ്പം നിൽക്കുന്ന ഒരു പാർട്ടി ബി ജെ പി എന്നുള്ള രീതിയിൽ ഉത്തമ ബോധ്യമുള്ളത് കൊണ്ടും വളർന്നു വരുന്ന ഒരു ഭാരതീയ പാർട്ടിയാണ് അല്ലെങ്കിൽ ജനതാ പാർട്ടിയാണ് ബി ജെ പി എന്നുള്ള ഉത്തമ ബോധ്യം എനിക്ക് തോന്നി. അതിൻ്റെ ഒരു ഭാഗമാകുവാൻ ഞാനും ഉണ്ടാകണം എന്നുള്ളൊരു ബോധ്യത്തോടു കൂടിയാണ് ഞാൻ ഇതിലേക്ക് മെമ്പർഷിപ്പ് എടുത്തത്.
ഈ മൂന്നാം പിണറായി സർക്കാർ അധികാരത്തിലെത്തുന്നുള്ള പ്രതീക്ഷയാണ് ഇപ്പം എൽ ഡി എഫ് സർക്കാർ മൂന്നും അധികാരത്തിൽ വരുമെന്നുള്ള പ്രചരണമാണ് നടക്കുന്നത്. അപ്പോൾ അവയെ അവർക്കുള്ള ഒരു യാത്രക്കിടെ ഒരു ചെറിയൊരു വിഷയമായി മാറിക്കൊണ്ടിരിക്കുന്നത് രക്തസാക്ഷി ഫണ്ട് തട്ടിപ്പ് പോലും ഇപ്പം വ്യാപകമാകുന്നുണ്ട്. ഇപ്പോൾ അത് തിരുവനന്തപുരത്തും ആ ഒരു ആരോപണം വരുന്നുണ്ട് സി പി എം. ഇപ്പോൾ ഈ ഒരു ജീർണതയാണോ യഥാർത്ഥ പാർട്ടി പ്രവർത്തകർ മാറുന്നതിനുള്ള പ്രധാന കാരണം?
രക്തസാക്ഷി ഫണ്ടുകൾ കൃത്യമായി അവർക്ക് ആ ഫണ്ടുകൾ കണ്ടെത്തുകയും പിരിക്കുകയും അത് കൃത്യമായിട്ട് നൽകേണ്ടത് പാർട്ടിയുടെ ഉത്തരവാദിത്വം തന്നെയാണ്. പക്ഷേ ആ പാർട്ടി ഫണ്ട് ഇപ്പോഴൊരു വലിയ വാർത്ത വന്നപ്പോഴാണ് ഇങ്ങനെ ഇത് എന്ത് ചെയ്തു എന്നുള്ള രീതി വരുന്നത്. പക്ഷേ അതിനു മുമ്പ് തന്നെ പാർട്ടി ഇതിനെ ശ്രദ്ധിച്ച് ഇതിൻ്റെ വരവ് ചെലവ് കണക്കുകൾ കൃത്യമായി അവതരിപ്പിക്കേണ്ടതായിരുന്നു. അവസാനം പങ്കെടുത്തിട്ടുള്ള കെ കെ രാഗേഷ് പങ്കെടുത്തിട്ടുള്ള പ്രസ് മീറ്റിങ്ങിൽ ഒരു കാര്യം വ്യക്തമായി പറഞ്ഞു. വരവ് ചെലവ് കണക്കുകൾ കൃത്യമായി പാർട്ടിക്കകത്ത് ബോധിപ്പിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. അത് പ്രസ് മീറ്റിങ്ങിലോ അല്ലെങ്കിൽ പൊതുജന മധ്യത്തോ പറയേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞു. സ്വാഭാവികമായി ഒരു ആക്ഷേപമില്ലെങ്കിൽ നമ്മൾ ഭരിക്കുന്ന ഫണ്ടുകളെല്ലാം തന്നെ പാർട്ടിക്കകത്ത് ചർച്ച ചെയ്തു, ബ്രാഞ്ചിനകത്ത് ചർച്ച ചെയ്തു,
ഇന്നവരെ ഇന്നവരെ ഇത് വെളിപ്പെടുത്താന്ന് പറയുന്നുണ്ട്.
ലോ ലോക്കൽ കമ്മിറ്റി ചർച്ച ചെയ്താണ് പോകുന്നത്. പക്ഷേ അന്ന് പറഞ്ഞ വാദ്യം ഇത് പൊതുജന സദസ്സിൽ പറയേണ്ട കാര്യമില്ല, ഞാൻ എൻ്റെ പാർട്ടിക്ക്, അത് വളരെ ഈ പാർട്ടിക്ക് നേരിടാൻ പോകുന്ന വെല്ലുവിളിയാണ്. ഒരു ലോക്കൽ കമ്മിറ്റിക്കകത്ത് പോകണമെങ്കിൽ പോലും പന്ത്രണ്ട് ലക്ഷം രൂപ ഒരു വർഷം കുറഞ്ഞത് കണ്ടെത്താനുണ്ട്. ഇതെല്ലാം പാർട്ടി മെമ്പർമാരിൽ നിന്ന് മാത്രം കണ്ടെത്തുന്ന തുകയല്ല. ഒരു ആറ് ലക്ഷം രൂപയെങ്കിലും ദേശാഭിമാനി പത്രം ചേർക്കുവാൻ വേണ്ടി ഒരു ലോക്കൽ കമ്മിറ്റിക്ക് വേണം. ഇതെല്ലാം പാർട്ടി മെമ്പർമാരല്ല, പൊതുജന മധ്യത്തിൽ നിന്നാണ് കണ്ടെത്തുന്നത്. പാർട്ടി ഫണ്ട് ഒരു രണ്ട് ലക്ഷം വേണം. പിന്നെ ദൈനംദിന ബഹുജന സംഘടനയുടെ പരിപാടിക്കുള്ളതിന് നാല് ലക്ഷം രൂപ കണ്ടെത്തണം. ഇതിനെല്ലാം പാർട്ടി മെമ്പർമാർ ഇതിൻ്റെ പിറകിൽ പോവുകയാണ്. സാധാരണ ജനങ്ങളുടെ വിഷയങ്ങളിൽ ഇടപെടുവാനുള്ള സമയം അവർക്ക് കിട്ടുന്നില്ല. പ്രത്യേക അജണ്ട എടുത്ത് ഗൃഹസന്ദർശനത്തിന് ഞാൻ ഒരു ഗൃഹസന്ദർശനത്തിൽ പങ്കെടുത്തപ്പോൾ, ആദ്യം പങ്കെടുത്തപ്പോൾ ഒരു വീട്ടിൽ ചെന്നപ്പോഴത്തേക്ക് ഗേറ്റിൻ്റെ മുമ്പിൽ ചെന്നപ്പോൾ അവർ ഓടി വീട്ടിനകത്ത് കയറി. ഞാൻ വിചാരിച്ചു നമ്മളെ കണ്ടിട്ട് ഓടിയതാണോ എന്ന് സംശയിച്ചു. തിരിച്ചു വന്നപ്പോൾ ഒരു അഞ്ഞൂറ് രൂപ എടുത്തുകൊണ്ട് വരികയാണ് എൻ്റെ മുമ്പിൽ. ഞാൻ പറഞ്ഞു ഇതിന് വന്നതല്ല എന്ന് പറഞ്ഞു. രണ്ടാമത് നമ്മൾ വേറൊരു വീട്ടിൽ ചെല്ലുമ്പോഴത്തേക്ക് പാർട്ടി ഫണ്ടിനായിരിക്കും വന്നത്. ഇതാണ് ആ പൊതുജന മധ്യത്തിലുള്ള ഒരു രീതി. ഇത് ആ ഒരു രീതി ജനങ്ങൾ ഒട്ടും അംഗീകരിക്കുന്ന രീതിയല്ല. രക്തസാക്ഷി ഫണ്ട് കൃത്യമായി ചോദിച്ച ഉത്തരവാണ്, ചോദിച്ച മറുപടിയാണ്. ഒരിക്കലും അങ്ങനെ മാറ്റി തിരിച്ചിട്ടുണ്ടെങ്കിൽ ഈ പാർട്ടി കേരളത്തിനകത്ത് അധപ്പതിക്കാൻ പോകുന്നതിന് ഉത്തമ ഉദാഹരണമാണ്.
മൂന്നാം പിണറായി സർക്കാർ ഉണ്ടാവുമോ?
ഈ വാർത്തകൾ, രക്തസാക്ഷി ഫണ്ടിൻ്റെ വാർത്തകൾ, അതുപോലെ തന്നെ പി എം ശ്രീയുടെ വലിയൊരു വന്ന പദ്ധതിക്കകത്തുണ്ടായിട്ടുള്ള അഭിപ്രായങ്ങൾ, ഇതെല്ലാം ഈ തെരഞ്ഞെടുപ്പിനെ ബാധിക്കും. അതുപോലെ തന്നെ പാർട്ടിക്കുണ്ടാകുന്ന ഈ കുഴിച്ചിലുകൾ, വളരെ അഭിപ്രായ വ്യത്യാസങ്ങൾ ഇതിനകത്ത് പാർട്ടിക്കകത്ത് പല പാർട്ടി മെമ്പർമാർക്കും കൃത്യമായി ഉണ്ട്. പക്ഷെ ആരും പുറത്ത് കാണിക്കുന്നില്ല. ഇപ്പം ഞാൻ വന്നിട്ടൊരു മുപ്പത് വർഷമായി, അതൊരു പത്ത് പതിനാല് വയസ്സായിട്ട് വന്നുകൊണ്ടാണ് മുപ്പത് വർഷം. പക്ഷേ സ്വാഭാവികമായിട്ട് ഇതിനകത്തിരിക്കുന്നത് അമ്പത്തഞ്ചും അറുപതും അറുപത്തഞ്ച് വയസ്സുമായിട്ടുള്ളവർക്കാണ്. അവർ മനസ്സുകൊണ്ട് വിചാരിക്കുന്നത് എന്താണ്? ഇനി എനിക്ക് വേറൊരു പാർട്ടി വേണ്ട, എനിക്ക് അവസാനം ഇതിൽ തന്നെ നിന്നാൽ മതി എന്നുകൊണ്ട് മനം നൊന്ന് വേദനിച്ച് നിൽക്കുന്ന ഒട്ടനവധി പേർ ഇന്നും ഈ പാർട്ടിക്കകത്ത് അവശേഷിക്കുന്നുണ്ട്. പക്ഷെ എന്തായിരുന്നാലും ഈ രീതിയിലുള്ള സംഘടനാ പ്രവർത്തനങ്ങൾ ബി ജെ പി നിരന്തരമായിട്ടുള്ള ഈ നല്ല രീതിയിലുള്ള സംഘടനാ പ്രവർത്തനം നടത്തുന്നതോടൊപ്പം എല്ലാവരും ഇതിലേക്ക് വരുവാനുള്ള സാധ്യത കൂടുതലാണ്. ഈ വരുന്ന തെരഞ്ഞെടുപ്പിലും ബി ജെ പിയുടെ ഒരു ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യം നിറവേറ്റുക തന്നെ ചെയ്യും. ആ സീറ്റുകൾ പരമാവധി പിടിക്കുക തന്നെ ചെയ്യും. ആർക്കും സ്വന്തമായി ഒരു തെരഞ്ഞെടുപ്പ് അല്ലെങ്കിൽ ഇന്ന ആരെ അധികാരം വരും എന്നുള്ളത് പറയാൻ പറ്റില്ല. ബി ജെ പിയുടെ സ്വാധീനത്തിൽ എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ള രീതിയിലേക്ക് മാറും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട.